ഇത്രയേ ഉള്ളൂ സാധനം, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. സംവിധാനങ്ങളൊക്കെ ചെറുതാണ്.
ആ ഒരു ഷീറ്റ് തന്നേക്കാം. ഞാനിത്
കുറച്ചുകൂടി ഫ്രണ്ടൊക്കെ ഇതൊന്നും
ആ
ഒന്ന് തുടങ്ങാം.
ഞങ്ങൾ രണ്ടുപേരും.
ഓഫാക്കിയാ?
ആ സാറേ, ഹലോ. ആ കയറിയിട്ടില്ല. അന്ന് ഞാൻ ബാങ്കിലൊന്ന് ചോദിക്കട്ടെ എങ്ങോട്ട് പോയത്. ഞാൻ അപ്പോൾ മറ്റേ വൈകുന്നേരം വിളിക്കുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ കൽപ്പറ്റയല്ല, കൽപ്പറ്റ പോയിട്ട് ചോദിക്കാം. ആർക്കും കയറിയിട്ടില്ല. പിന്നെ പൈസ എവിടെ പോയി? ഞാൻ വേറെ എവിടെയും കൊടുത്തിട്ടില്ല. അപ്പോൾ അവിടെ എത്ര നമ്മൾ കൊടുത്ത് 160 രൂപ. ഇന്നലെ 16,000 ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു എവിടെ കാണുന്നില്ല. അയ്യോ, പിന്നെ കാണുന്നില്ല.
ഇവിടുന്നൊക്കെ ചോദ്യം വരും കേട്ടോ. ഇവിടുന്ന് ചോദ്യം വരും അല്ലേ? ഏ തുടങ്ങാൻ സമയം.
അയ്യോ,
ഉണ്ടോ? ഇതുണ്ടോ? എവിടുണ്ടോ? അതങ്ങനെ ഓഫാവൂല അത്. അതെങ്ങനെ ഓഫാവും? ആ സെറ്റ്. നമുക്കിതിനെ പറ്റി അറിയില്ലല്ലോ.
തുടങ്ങട്ടെ? തുടങ്ങാം, തുടങ്ങാം.
പുതുതായിട്ട് എന്താ പറയാനുള്ളത്?
പൊതുവായിട്ട് പറയാനുള്ളത്, ഞാൻ ചെയ്യാത്ത തെറ്റിന് 17 ദിവസം ജയിൽവാസം അനുഭവിച്ച ഒരു വ്യക്തിയാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത് 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ്. അപ്പോൾ എന്നിലൂടെ ചിലപ്പോൾ ആ നിയമം തിരുത്തി എഴുതേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പോലീസുകാർ വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് സാധനം കണ്ടെടുത്തപ്പോൾ തൊട്ട് ഞാൻ നിരപരാധിയാണെന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അന്നേരം അവർ കുറച്ച് ക്രൂരമായ ഒരു അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയോട് കൂടിയാണ് സംസാരിച്ചത്. പക്ഷെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും ആ SIക്കും ഒരു അയവൊക്കെ വന്നു. എന്നെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന സമയത്തൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ചേട്ടാ, ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾ ചേട്ടനെ ഇങ്ങനെ ചേർത്തിരിക്കുന്നത്. ചേട്ടൻ നിരപരാധിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു
22
ഓഗസ്റ്റ് 22-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 11 മണി മുതൽ സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച പകൽ 12 മണി വരെ എൻ്റെ മനസ്സൊരു മരവിച്ച അവസ്ഥയിലായിരുന്നു. ഇന്നലെ പകൽ 12 മണിക്കാണ് വൈത്തിരി ജയിലർ ബത്തേരിക്കാരനായ സുഭാഷ് സാർ എന്നെ വിളിച്ചിട്ട് പറയുന്നത് താൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞു, ഇപ്പോൾ തന്നെ ബത്തേരി കോടതിയിൽ നിന്ന് തനിക്കുള്ള റിലീസ് ഓർഡർ വരുന്നുണ്ട്, വീട്ടിൽ പോകാൻ റെഡിയായിട്ടെന്ന് പറയുന്നത്. ആ സമയത്താണ് എനിക്ക് നേരെ ശ്വാസം വീഴുന്നത്. അപ്പോൾ പോലീസിന് ഫസ്റ്റ് ദിവസം എന്നെ അറസ്റ്റ് ചെയ്ത ദിവസം പെട്ടെന്ന് എന്നെ അകത്തിടാനുള്ള ഒരു തിടുക്കം കണ്ടിരുന്നു. പക്ഷേ 23-ന് എന്നെ ജയിലിൽ അടച്ച ശേഷം, ജയിലിൽ കൊണ്ടാക്കിയ ശേഷം 24 തൊട്ട് പുൽപ്പള്ളിയിൽ എന്നെ അറസ്റ്റ് ചെയ്ത SIയും CIയും അതേപോലെ ബത്തേരി DYSPയുടെ, വയനാട് SP-യുടെ നിർദ്ദേശപ്രകാരം DYSPയുടെ നേതൃത്വത്തിൽ വന്ന പ്രത്യേക അന്വേഷണ സംഘവും സ്പെഷ്യൽ സ്ക്വാഡും നല്ല ഒരു അന്വേഷണം നടത്തുകയും യഥാർത്ഥ പ്രതികളിലേക്ക് ഏകദേശം എത്തുകയും ചെയ്തിട്ടുണ്ട്.
ബിജുവാനോട് സ്പെഷ്യൽ സർക്കിൾ.
ഇപ്പൊ കിട്ടിയിരിക്കുന്നത് ഒരു ഡമ്മി പ്രതിയാണ്. യഥാർത്ഥ പ്രതികൾ ഇനി ഗൂഢാലോചന തുടങ്ങുന്നത് കഴിഞ്ഞ ജൂലൈ 12-ാം തീയതി മുള്ളംകൊല്ലി പാടിച്ചിറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മുള്ളംകൊല്ലി പഞ്ചായത്തിന്റെ കോൺഗ്രസ് വികസന സമിതി യോഗത്തോടു കൂടിയാണ്. അവിടെ വെച്ച് കോൺഗ്രസിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുകയും മുമ്പ് ഉണ്ടായ പല പ്രശ്നങ്ങളും പറഞ്ഞ് വാക്കുതർക്കം ഉണ്ടാകുകയും കോൺഗ്രസ് മുള്ളംകൊല്ലിയിലെ പ്രശ്നങ്ങൾ തീർത്തതിന് ശേഷം ഈ വികസന സെമിനാർ നടത്തിയാൽ മതി എന്ന് DCC പ്രസിഡന്റിനോട് ആവശ്യപ്പെടുകയും ചെയ്ത പ്രകാരം DCC president ഡയസിൽ നിന്നിറങ്ങി ഒരു പ്രവർത്തകന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും അങ്ങനെയാണ് അവിടെ ഈ യോഗം അലങ്കോലമാകുന്നത്.
അപ്പൊ അന്ന് DCC secretary, ഒരു വക്കീലായ DCC secretary എന്നോട് പറഞ്ഞിരുന്നു, നിന്നെ വീട്ടിൽ കടത്തി കൊടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ DCC സെക്രട്ടറിക്കും രണ്ടാം വാർഡിന്റെ മെമ്പറായ രണ്ടാം വാർഡിലെ ഒരു മെമ്പർക്കും, അദ്ദേഹം കോൺഗ്രസ് വിമതനായി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് സ്വതന്ത്രനായി നിന്ന് ജയിച്ചിട്ട് രണ്ടാമത് കോൺഗ്രസിലേക്ക് ഒരു 6 മാസം മുമ്പ് കോൺഗ്രസിൽ അദ്ദേഹത്തിന്റെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങൾക്കൊക്കെ കത്ത് തന്നിട്ട് ഞങ്ങളുടെയൊക്കെ ദയാദാക്ഷിണ്യം കൊണ്ട് കോൺഗ്രസിൽ വന്നു കയറിയ വ്യക്തിയാണ്. അവരൊക്കെ കൂടിയാണ് എന്നെ കൊടുക്കാൻ വേണ്ടി. എന്നെ മാത്രമല്ല, ഞങ്ങളൊരു 10-80 പേരോളം ഇവരെ എതിർക്കുന്നവരെ മുഴുവൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ പിന്നെ ഓരോ കേസിൽ കൊടുക്കുക. ഇപ്പൊ ഞങ്ങൾക്ക് 12 പേർക്കെതിരെ ഒരു DCC secretary തന്നെ SMS case കൊടുത്തിട്ടുണ്ട് മാനന്തവാടിയിൽ, ഈ വികസന സെമിനാറിന്റെ അന്ന് അദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന് പറഞ്ഞു. ഞാനൊരു വാർഡ് പ്രസിഡന്റാണ്. എല്ലാ പ്രവർത്തനങ്ങളും എന്നാൽ കഴിയും വിധം നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ഭംഗിയായി ചെയ്തു, എൻ്റെ മനസാക്ഷിക്കനുസരിച്ച് ഭംഗിയായി തന്നെ ചെയ്തുകൊണ്ട് വരുന്നതാണ്. പക്ഷേ എന്നെ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ കുടുക്കിയിട്ടു. ഈ 17 ദിവസം ഞാൻ ജയിലിലായിട്ടു DCC നേതൃത്വത്തിൽ നിന്ന് ഒരാളും എന്നെ കാണാനോ എൻ്റെ വീട്ടിൽ വരികയോ അല്ലെങ്കിൽ എന്നെ ജയിലിൽ സന്ദർശിക്കുകയോ എന്നെ ആശ്വസിപ്പിക്കുകയോ അങ്ങനത്തെ ഒരു ഇതും ഉണ്ടാക്കിയിട്ടില്ല. വിവിധ കാരണങ്ങൾ പറഞ്ഞ്, വ്യക്തമല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് ഇവരുടെ തന്നിഷ്ടപ്രകാരം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവരാണ് എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തത്. എൻ്റെ വീട്ടിൽ വരികയും കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും എനിക്ക് ജയിലിൽ വരികയും എന്നെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്ത അങ്ങനെയുള്ളവരാണ്. അപ്പം ഇതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരുടെ പേര് ഞങ്ങൾ പോലീസിനും കൊടുത്തിട്ടുണ്ട്, പാർട്ടി നേതൃത്വത്തിനും കൊടുത്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അതിനുവേണ്ടിയാണ് ഇന്ന് പത്രസമ്മേളനം വിളിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നലെ രാത്രി 10 മണിക്ക് എന്നെ KPCC president ബഹുമാന്യനായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് വിളിച്ചിരുന്നു. അദ്ദേഹമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത് വീണ്ടും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആരുടെയും പേരെടുത്ത് പറയണ്ട, ഒരു 7 ദിവസം കൊണ്ട് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് 7 ദിവസം കൊണ്ട് ഞാൻ ഇതിനെല്ലാം നടപടിയാക്കി തരാം, മുള്ളൻകൊല്ലിക്ക് പുതിയ വാർഡ് പ്രസിഡന്റിനെയും തരാം, അല്ല മുള്ളൻകൊല്ലിക്ക് മണ്ഡലം പ്രസിഡന്റിനെ ആക്കി തരാം, അതുകൊണ്ട് ആരെയും പേരെടുത്ത് പറഞ്ഞ് വെറുപ്പ് സമ്പാദിക്കേണ്ട എന്ന് പുള്ളിയുടെ ഒരു നിർദ്ദേശം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അനുസരണയുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ മറ്റാരുടെയും പേര് ഇനി ഞാൻ എടുത്ത് പറയുന്നില്ല. കാരണം ഈ 6 പേരുടെ പേര് ഞങ്ങൾ ഓൾറെഡി KPCCക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടി തല അന്വേഷണത്തിൽ അവർക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ പാർട്ടി നടപടിയെടുക്കട്ടെ. പോലീസിന് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഈ ഗൂഢാലോചനയിൽ പങ്കുള്ളവരെ അത് പോലീസാണ് അന്വേഷിക്കേണ്ടത്, നമ്മൾ എങ്ങനെ അന്വേഷിച്ചാലും കിട്ടില്ല. ഇതിൻ്റെ ഒപ്പം ഒരു ഓൺലൈൻ മാധ്യമ ചാനൽ, പെരിക്കല്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഓൺലൈൻ മാധ്യമ ചാനലുകാരനുണ്ട്. എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് അവർ FIR തയ്യാറാക്കുന്ന വേളയിൽ തന്നെ എന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പ് കസ്റ്റഡിയിൽ കൊണ്ടുപോയി സ്റ്റേഷനിൽ ഇരുത്തിയപ്പോൾ തന്നെ വെളുപ്പിന് 5:30 കൂടി ഇയാളുടെ കമ്പ്യൂട്ടർ സ്റ്റുഡിയോയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റുഡിയോയിൽ നിന്ന് 2010 ഞാനൊരു ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോയുടെ നെഗറ്റീവ് ഇയാൾ ഏതോ ഫോൾഡറിൽ വെച്ചിട്ട് 10:40 എന്നൊരു നമ്പർ ഇട്ടിരുന്നു. ആ നമ്പർ വെച്ച് എൻ്റെ ഫോട്ടോ എടുത്ത് എൻ്റെ ഫോട്ടോ അടക്കമാണ് ഇയാൾ വാർത്ത 5:45 ഇയാൾ ഫേസ്ബുക്കിൽ ആദ്യം ഇടുന്നു, രണ്ടാമത് ഇയാളുടെ വാട്സാപ്പ് ചാനലിലിടുന്നു, അങ്ങനെ മറ്റെല്ലാ വാട്സാപ്പുകളിലേക്കും ഇയാൾ ഈ വാർത്ത വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് എവിടെ നിന്ന് ഈ വിവരം കിട്ടി എന്നുള്ളത് പോലീസ് വ്യക്തമായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ ഈ ഗൂഢാലോചനക്കാരെ എല്ലാം പുറത്തു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മൾ പാർട്ടിക്ക് കൊടുത്ത ലിസ്റ്റില് അത് പോലീസ് കൊടുത്ത ലിസ്റ്റിൽ 6 പേരാണല്ലോ സംശയിക്കുന്നവരായിട്ടുള്ളത്.
അതെ,
അതില് ജില്ലാ നേതൃത്വത്തിലുള്ള ആരെങ്കിലും ഉണ്ടോ?
ജില്ലാ നേതൃത്വം വരുന്നവരുണ്ട്, ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്നവരൊക്കെ ഉണ്ട്.
അവരെ സംബന്ധിച്ചാണ് KPCC president കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഈ ആരുടെയും പേര് പറയണ്ടെന്ന് KPCC president പറഞ്ഞത് എവിടെ പറയുന്ന പറഞ്ഞിരിക്കുന്നത്?
അത് ഇപ്പോൾ ഓൾറെഡി ഞാൻ ആദ്യം ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പം KPCC president എന്നോട് പറഞ്ഞത് അദ്ദേഹം നിയമ അഡ്വക്കേറ്റാണ്, നിയമവശമൊക്കെ ഉള്ള ആളാണ്. അപ്പം ഇപ്പോൾ അങ്ങനെ പറഞ്ഞാൽ നേതാക്കന്മാരെ ചുറ്റിപ്പറ്റി മാധ്യമങ്ങളും അന്വേഷണങ്ങളും നിൽക്കും, യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടും. അതുകൊണ്ട് മറ്റുള്ളവരുടെ പേര് പറയേണ്ട, അന്വേഷണം നടക്കട്ടെ, ഞങ്ങളും അന്വേഷിക്കാം.
അതായത് മാധ്യമങ്ങളോട് പറയേണ്ടതാണോ പോലീസിനോട് പറയേണ്ടതാണോ?
ഇനി ആരോടും എല്ലാവരോടും ഒരിക്കൽ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് തന്ന പരാതിയിലും ഇല്ലേ, അന്വേഷിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇന്നലെ നമ്മൾ DCC പ്രസിഡന്റിന് എതിരെ ഉന്നയിച്ച ആരോപണത്തിൽ ഉൾപ്പെടെ ഉറച്ചു നിൽക്കുന്നില്ലേ? അതോ
അത് ഉറച്ചു നിൽക്കുന്നു. DCC president എന്നെ അറിയില്ല എന്ന് പറഞ്ഞു. അതിലെനിക്ക് പറയാനുള്ളത്, അദ്ദേഹമാണ് എനിക്ക്, ഞാൻ ഇന്ന് ആ കാർഡ് എടുത്തിട്ടില്ല, വാർഡ് പ്രസിഡന്റിൽ നിന്നുള്ള ID card എനിക്ക് അദ്ദേഹം ഒപ്പിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ അറിയാത്ത ഒരാൾ ആ സ്ഥാനത്തിരിക്കാൻ അർഹനാണോ എന്നുള്ളത് അദ്ദേഹം സ്വയം ചിന്തിക്കണം.
DCC president അടക്കം ഇടപെട്ടിട്ടാണ് ഈ കേസിൽ കുടുക്കിയതെന്ന് ഇന്നലെ തങ്കച്ചേട്ടൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. കാരണം DCC ഈ നിന്നെ വീട്ടിൽ കടത്തി ഉറക്കില്ല എന്ന് DCC secretary പറയുമ്പോൾ അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് DCC president ഇരിപ്പുണ്ട്.
അപ്പോ NG അപ്പച്ചന്റെ അറിവോട് കൂടിയാണ് എന്നാണ് പറയുന്നത്.
അറിവുണ്ടാകും. അത് ഏതായാലും അന്വേഷണം, പാർട്ടിതല അന്വേഷണവും പോലീസ് തല
പോലീസല്ലേ
ചേട്ടാ നേരത്തെ പറഞ്ഞപ്പോ 17 ദിവസമായിട്ട് ഒരു കോൺഗ്രസ് നേതൃത്വം വന്നില്ല, തിരിഞ്ഞു നോക്കില്ല എന്ന് പറഞ്ഞു.
അന്വേഷണവും വരട്ടെ. വന്നിട്ടില്ല. ആ വന്നു
ഇപ്പൊ പറയുന്നു ജയിലിൽ അടയ്ക്കപ്പെട്ടു, മാനസികമായി പീഡനമൊക്കെ നേരിട്ടു.
നേരിട്ടു.
അതിനുശേഷം ഇപ്പൊ പാർട്ടി നോക്കാമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്?
നമ്മള് ഒരു കോൺഗ്രസ്സുകാരനായിട്ടാണ് ചെറുപ്പം തൊട്ടേ വളർന്നു വന്നത്. അപ്പൊ നമ്മൾ തന്നെ മലന്ന് കിടന്ന് തുപ്പിയാൽ നമ്മുടെ മുഖത്ത് തന്നെ വീഴുള്ളൂ.
ചെയ്യാത്ത ഒരു സ്ഥാനത്ത്
ചെയ്യാത്ത കുറ്റമാണ്. അത് എന്താണ് നടക്കുന്നതെന്ന് നോക്കട്ടെ. ഇപ്പൊ 7 ദിവസം പറഞ്ഞിട്ടുള്ളൂ.
ഈ
DCC treasurer ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ആ
ഇതുവരെ പൈസ കൊടുത്തിട്ടുള്ള ബാധ്യത തീർത്തിട്ടില്ല. ചേട്ടൻ 17 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്.
അല്ല, നമ്മൾ ആത്മഹത്യ ചെയ്യില്ല. 7 ദിവസം കഴിഞ്ഞിട്ട് നടപടി ഇല്ലെങ്കിൽ അടുത്ത സമരപരിപാടിയായിട്ട് നമ്മൾ ഇറങ്ങും.
ഇത് ചേട്ടൻ 17 ദിവസം ജയിലിൽ കിടന്നപ്പോഴും KPCC ആരും വന്നിട്ടില്ല,
പോലീസിന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
വന്നിട്ടില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിൽ നടപടി ഉണ്ടാവും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, നമ്മളൊരു മനുഷ്യന്റെ വാക്ക് വിശ്വസിക്കാം. നമുക്ക് ആ 7 ദിവസത്തെ അവധി പറഞ്ഞിട്ടുണ്ട്.
7 ദിവസം.
ചേട്ടാ, ഇതിൽ പോലീസ്
എന്തായാലും 17 ദിവസം നമ്മൾ അനുഭവിച്ചു, അത്രയില്ലല്ലോ 7 ദിവസം, അതുകൂടി ക്ഷമിക്കാം.
ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായിട്ട് നമ്മൾ കൊടുത്ത പേരുകൾ, അതിൽ ഈ DC secretary ഉൾപ്പെടെയുള്ള DC secretary, അതുപോലെ തന്നെ ജില്ലാ
ആ മുള്ളക്കൊല്ലിക്കാരനായ DCC secretary, പുൽപ്പള്ളിക്കാർ വേറെ ഉണ്ട്.
സെക്രട്ടറി, അതായത് ഇവരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടല്ലേ?
പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ ചേട്ടൻ ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. DCC secretary, ചേട്ടൻ ഉദ്ദേശിച്ചത് PD സജിനെയാണ്. PD Saji അടക്കമുള്ള ഒരു കോറി മാഫിയയിൽ നിന്ന് പണം വാങ്ങിച്ചു എന്നുള്ള ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇന്ന് അതിൽ ഉറച്ചെടുക്കുന്നുണ്ടോ?
അത് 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 അതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല.
ആരോപണം തെളിവ് ഇല്ല.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല.
അതിന്റെ തെളിവുകളൊക്കെ കയ്യിലുണ്ട്.
തെളിവുകൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടും. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ തെളിവുകളുണ്ട്.
അത്
വേറെ ഏതെങ്കിലും തരത്തിലേക്ക് പരാതിയായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇപ്പൊ പോലീസിന് പരാതി ഇറക്കുന്നുണ്ട്. വേറെ ഇപ്പോ ചെയ്യാത്തൊരു കുറ്റത്തിനാണ് ഇപ്പൊ ജയിലിൽ കിടക്കേണ്ട ഒരു സ്ഥിതി വന്നത്.
ചെയ്യാത്തൊരു കുറ്റം അത് ഞങ്ങൾക്ക് ഇപ്പോൾ നിയമപരമായിട്ടൊന്ന് പുൽപ്പള്ളി CI ആയിട്ട് ഒന്ന് ആലോചിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അത് ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരു പരാതിയായിട്ട് പോയാൽ ഈ അന്വേഷണത്തെ ബാധിക്കരുത്. അപ്പോൾ എനിക്ക് ഇന്നലെ വന്ന് ഞാൻ 4 മണി കഴിഞ്ഞു പെരിക്കല്ലൂർ പുൽപ്പള്ളി എത്തുമ്പോൾ. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ രാവിലെ കാണാൻ പറ്റിയിട്ടില്ല. ഇനി ഇവിടുന്ന് തിരിച്ചു പോകുന്ന സമയത്ത് അദ്ദേഹമായി കണ്ടിട്ട് എങ്ങനെ പോകണം. ഇപ്പോൾ എൻ്റെ ഈ ഫോട്ടോ ദുരുപയോഗം ചെയ്തതിന് എന്നെ മാനഹാനിപ്പെടുത്തിയതും ഇതെല്ലാം ഒരു ചാനലുകാരനാണ്. അപ്പോൾ അതിന് നമുക്ക് മാനനഷ്ടത്തിനോ അതിന് അല്ലെങ്കിൽ പോലീസ് കേസോ എങ്ങനെയാണെന്നുള്ളത് CIയുടെ ഉപദേശം തേടിയതിന് SHOയുടെ ഉപദേശം തേടിയതിന് ശേഷം മാത്രം മറ്റു നടപടികളിലേക്ക് പോകും.
ഈ KPCC അധ്യക്ഷൻ പറഞ്ഞത് പ്രകാരം 7 ദിവസത്തിനകം നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മൾ ഈ പാർട്ടി തന്നെ വിട്ടുപോകാനുള്ള ആലോചന.
ഉണ്ടാകുന്നില്ലെങ്കിൽ അന്നേരം അടുത്ത പരിപാടികൾ ആലോചിക്കുന്നു. ഇല്ല, പാർട്ടി വിടുന്നില്ല. നമ്മൾ ഇവരെ ഒന്നും കണ്ടുകൊണ്ടല്ല നമ്മൾ ഈ പാർട്ടിയിൽ വന്നത്. പാർട്ടിയിൽ നിന്നുകൊണ്ട് ഇതിലെ കളകളെ പുറത്താക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
പിന്നെ പോലീസിന്റെ വീഴ്ചയുണ്ടല്ലോ എന്തൊക്കെ പറഞ്ഞാലും.
അല്ലാതെ
കാരണം നിങ്ങൾ അറസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിരപരാധിയാണോ എന്ന് തെളിയിക്കാതെയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
അതെ,
അപ്പൊ അതിനെതിരെ നമ്മൾ എന്തെങ്കിലും നിയമ നടപടി സ്വീകരിക്കുന്നു?
ഇല്ല, അത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ കാർ പോർച്ചിൽ നിന്നാണ്, എൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ കുറ്റവാളിയായിട്ടല്ല, നിങ്ങളുടെ വീട്ടിൽ നിന്ന് കിട്ടി എന്നുള്ള ഇതിൽ മാത്രം.
പക്ഷേ പോലീസിന്റെ ഒരു രഹസ്യ വിവരം കൊടുക്കുന്ന അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വീട്ടിൽ സെർച്ച് ചെയ്യുന്നത്. ആരെയും കിട്ടുന്നില്ല, വണ്ടിയിൽ കിട്ടുന്നില്ല.
അതെ അതെ ആ
പിന്നെ ഒരു രണ്ടാമത്തെ ഫോൺ ചെയ്യുമ്പോൾ വണ്ടീന്റെ അടിയിൽ സാധനം കിട്ടും. ഇത്രയും തെളിവുകൾ അവരുടെ കയ്യിലുണ്ടായിട്ട് അവർ അന്ന് അന്വേഷിക്കാതെ നിങ്ങൾ ടാർഗറ്റ് ചെയ്തിരുന്നു.
ഇല്ല, എന്നെ പോലീസ് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കാണിക്കുമ്പോൾ വണ്ടീൻ്റെ അടിയിൽ അവരെ മൊബൈൽ വട്ടത്തിലാണ് ഞാൻ ഈ സാധനം കാണുന്നത്.
അല്ല, പുൽപ്പള്ളി പോലീസിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പരാതി കൊടുക്കരുതെന്നൊരു സമ്മർദ്ദമുണ്ട്.
ഇല്ല, അങ്ങനെ ഒരു സമ്മർദ്ദമില്ല.
അല്ല, 17 ദിവസം നിങ്ങൾ അന്യായമായിട്ട് ജയിലിലിട്ടു.
ആ
അത് കേസെടുത്തത് എന്തായാലും പുൽപ്പള്ളി SH തന്നെയാണല്ലോ.
അതെ,
സ്വാഭാവികമായിട്ടും ഒരു കാർപോർച്ചിന്റെ താഴെ ഒരു ഗൃഹനാഥനായിട്ടുള്ള നിങ്ങൾ എന്തായാലും ഈ തോട്ട കാര്യങ്ങൾ വെക്കില്ലെന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒരു കൊച്ചുകുട്ടിക്ക് വരെ അറിയാം.
അറിയാം.
അതിനൊക്കെ മറികടന്ന് ഇൻഫർമേഷൻ നൽകിയ ആളുകളെ വിശ്വസിച്ചുകൊണ്ട് പുൽപ്പള്ളി പോലീസ് കേസെടുക്കുന്നു. സ്വാഭാവികമായിട്ടും 17 ദിവസം നിങ്ങൾ ജയിലിൽ കിടക്കുന്നു. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു നീതി കിട്ടാൻ നഷ്ടപരിഹാരം വേണ്ടേ? അല്ലെങ്കിൽ ആ രൂപത്തിൽ മനുഷ്യാവകാശ കമ്മീഷനോ ആ രൂപത്തിൽ വേണ്ടേ? ഈ പുൽപ്പള്ളി പോലീസ് നിങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ആ രൂപത്തിൽ പറയുന്നതിനാണ്.
ഇല്ല, നമ്മൾ സംരക്ഷിക്കുന്ന രൂപത്തിലല്ല പറയുന്നത്. കാരണം
24-ാം തീയതി മുതൽ ഞങ്ങളോട് മാന്യമായ രീതിയിലാണ് ഈ
അവർ നമ്മളോട് നല്ല, ഞാൻ അകത്തായിരുന്നെങ്കിലും കുടുംബമായിട്ട് നല്ല ഇതിലായിരുന്നു. അവരുടെ അന്വേഷണങ്ങളും കാര്യങ്ങളും എല്ലാം അപ്പോൾ തന്നെ ഓരോ വിവരങ്ങളും അവർ വീട്ടിൽ അറിയിച്ചുകൊണ്ട് വരുന്നു.
കാരണം ആ ഒരു രാത്രി മാത്രമാണ് പോലീസ് തെറ്റിദ്ധരിക്കപ്പെട്ടത്.
അവർ
അതെ,
തെറ്റിദ്ധരിക്കപ്പെട്ടത്.
പിറ്റേ ദിവസം രാവിലെ വരെ കൃത്യമായ അന്വേഷണം, പോലീസ് അന്വേഷണത്തിലാണ് ഇങ്ങനെ പുറത്തു
ആ
ഞങ്ങൾ തൃപ്തരാ.
വരാൻ
ഇങ്ങനെ സംഭവം പുറത്തു വന്നത് പോലീസ് അന്വേഷണത്തിൽ തന്നെ.
DYSPയുടെ സ്പെഷ്യൽ സ്ക്വാഡ് ആ പോലീസുകാരും ബിജു ആന്റണി സർക്കിൾ, ബിജു ആന്റണി സാറും SI ഇവരെല്ലാം എല്ലാവരും കൂടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ചേട്ടാ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് ശരിക്കും ജയിലിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കുണ്ടായിരുന്നുള്ളൂ. ഇന്നലെ തന്നെ ചേട്ടായി പുറത്തു പോയാലും ഇന്നിവിടെ ഇത് നടത്താൻ സാധിച്ചതും ഈ പോലീസുകാരുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ്. അതിന് ഞങ്ങൾ കുടുംബ സംതൃപ്തരാണ്. ഇനിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് നീതി കിട്ടും. ഇനിയും കിട്ടാനുണ്ടല്ലോ, യഥാർത്ഥ പ്രതികളെ പിടിക്കണമല്ലോ. ഇനിയും അവർ നീതി നടപ്പാക്കി തരുമെന്ന് ഞങ്ങൾ കുടുംബം വിശ്വസിക്കുന്നുണ്ട്.
ഇന്നലെ നമ്മൾ പറഞ്ഞ പേരിൽ
കേസെടുത്തതും രക്ഷിച്ചതും പോലീസ് തന്നെയാണ്.
പക്ഷെ
അതെ അതെ, അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞത് ഇതാണ്, വ്യക്തമായ ഇത് അവർക്ക് നിർദ്ദേശം കിട്ടുകയും ഇൻഫർമേഷൻ കിട്ടുകയും അവർ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ എൻ്റെ കാറിൻ്റെ അടിയിൽ സാധനമുണ്ട്,
നിർദ്ദേശം കിട്ടിയാൽ അവർക്ക് വരാതിരിക്കാൻ സാധിക്കുകയില്ല.
അല്ല, അവര് പ്രോപ്പർട്ടി അവർ
പ്രോപ്പർട്ടി അവർക്ക് കിട്ടി. അപ്പം അവർക്ക് അവരുടെ ജോലി അനുസരിച്ച് എന്നെ കൊണ്ടേ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്.
മറ്റ് വീടുകളിൽ എവിടെയെങ്കിലും ഇതേപോലെ ഈ സാധനങ്ങൾ വെക്കാൻ ഒരു ശ്രമം നടന്നതായിട്ട് അവർ അയൽവക്കത്തു നിന്നൊക്കെ പറയുന്ന കേട്ടു എന്നൊക്കെ പറഞ്ഞു. നിങ്ങളുടെ അടുത്ത്
ഇല്ല, അവിടെ അടുത്തൊന്നും അങ്ങനെ നടന്നില്ല. മറ്റേ പാടിച്ചിറ ഞങ്ങളെ കൂടുതലുണ്ടായിരുന്ന ഒന്ന് രണ്ട് പേരുടെ വീട്ടിൽ ആ സമയത്ത് കിട്ടുന്ന വണ്ടി ചെല്ലുകയും ആളുകൾ ചെല്ലുകയൊക്കെ ചെല്ലുന്നതായിട്ടൊക്കെ പറഞ്ഞു കേട്ടിരുന്നു.
ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാ.
നിങ്ങൾ പോലീസിനെതിരെ നിയമ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല.
ഇല്ല,
ഇല്ല.
ഇപ്പൊ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല.
നിങ്ങൾ അറസ്റ്റ് ചെയ്തത് പോലീസ്
എന്തായാലും ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന പോലീസിന്റെ ഇത് നിൽക്കുന്ന എന്താ വെച്ചാൽ ഈ അന്വേഷണം നടന്ന് കുറച്ചു പേരും കൂടി ഇതിലേക്ക് കിട്ടാനുണ്ട്. അപ്പൊ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറ്റൊരു കേസും കൊണ്ടുപോയിട്ട് അവരുടെ മനോവീര്യം തകർത്ത് കഴിഞ്ഞാൽ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു പോകുമെന്ന് ഞങ്ങളും ഭയക്കുന്നുണ്ട്.
സാറേ,
യഥാർത്ഥ പ്രതികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോലെയല്ല, അവർ ശക്തരാണ്. അപ്പോൾ അവരെ പിടിക്കാനുള്ള ഒരു സാവകാശം നമ്മൾ പോലീസിന് വിട്ടുകൊടുക്കണം.
ഇപ്പോഴേ ഇതില് അറസ്റ്റിലായിട്ടുള്ള പ്രതിയുണ്ട് പ്രസാദ്. പ്രസാദ് ഈ മദ്യം വാങ്ങിച്ച് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായിട്ടുള്ള പ്രിൻസ് മാമ്പള്ളി എന്ന ആൾക്കാണ് കൊടുത്തത്, അനീഷ് മാമ്പള്ളി എന്ന ആൾക്കാണ് കൊടുത്തതെന്നാണ് മൊഴി കൊടുത്തിട്ടുള്ളത്.
അനീഷ് മാമ്പള്ളി.
ഈ അനീഷ് മാമ്പള്ളിയും PD സജിയും ജോസനോടും നേരിട്ട് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നാണ് നിലവിൽ പ്രാഥമിക അത് വിശ്വസിക്കുന്നത്.
ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ആ,
ആ ഗൂഢാലോചന NDA president പങ്കെടുക്കും.
അതറിയില്ല, അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യം.
അത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം.
മദ്യം കൊണ്ടുവന്നത് പ്രസാദാണെന്ന് പറയുന്നത് സ്ഫോടക വസ്തുക്കൾ കൊടുത്തത് കോൺഗ്രസ് നേതാക്കളാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഉള്ള കോൺഗ്രസിന്റെ ആളുകളാണ് എന്നാണ് CPM-ന്റെ ആരോപണം.
ആ, CPM അങ്ങനെ ആരോപിക്കുന്നു. അത് അവർക്ക് ഇതുണ്ടെങ്കിൽ അവർ തെളിയിക്കണം.
ഈ ക്വാറിയൊക്കെ ബന്ധമുണ്ടെന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ.
കൊറിയായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്, അവർക്ക് കിട്ടാൻ സോഴ്സും ഉണ്ട്. നമുക്കറിയില്ല, നമ്മൾ ഇതിന്റെ പുറകെ പോയിട്ടില്ല, നമ്മൾ ഇതുവരെ ഈ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടില്ല.
അപ്പൊ അവർക്ക് കുറേയായിട്ട് ബന്ധങ്ങളുള്ളത് കൊണ്ട് അവർക്ക് ചിലപ്പോൾ അങ്ങനെ കിട്ടാം.
ഇന്നലെ ഇപ്പൊ നമ്മൾ ഉന്നത നേതാക്കൾക്കെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ചു. പക്ഷെ ഇന്നിപ്പോ നിങ്ങൾ ഈ ഇവിടെ വന്നിരിക്കുമ്പോൾ അതൊന്നൊക്കെ ഒരു അർത്ഥത്തിൽ മലക്കം മറിയുകയാണ്. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദം നിങ്ങൾക്ക് ഉണ്ടോ?
ഇല്ല, സമ്മർദ്ദമൊന്നും വന്നിട്ടില്ല. KPCC president ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ട് മാത്രം, ഒരു 7 ദിവസം സാവകാശം ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്.
ഈ താങ്കൾ പറയുന്നത് താങ്കൾ അറസ്റ്റ് ചെയ്ത അതേ പോലീസ് തന്നെയാണ് ഇപ്പോൾ ഡമ്മി പ്രതിയെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് നടപടി സ്വീകരിച്ച പോലീസിന്റെ ഭാഗത്ത് താങ്കൾ പിന്നെ എന്ത് നീതി പ്രതീക്ഷിക്കുന്നു?
അവര് പരിശോധിക്കുന്നുണ്ട്,
അവർക്കെതിരെ നീങ്ങാതെ.
അല്ല, അവര് അന്വേഷണത്തിലൂടെയാണല്ലോ കണ്ടെടുത്തത്.
ഇതാരാ ചെയ്തെന്ന് അന്വേഷിക്കുന്നുണ്ട്.
എന്നെ അറസ്റ്റ് ചെയ്ത അന്ന് തൊട്ട് എൻ്റെ ഫോണ് പോലീസിന്റെ കയ്യിലായിരുന്നു. എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾ എല്ലാം എടുത്ത്. എൻ്റെ ബാങ്ക് എപ്പോഴും ഇതായിട്ടാണ്, മൈനസ് ആയിട്ടാണ് കിടക്കുന്നത്.
ചേട്ടാ, വീട്ടിൽ നിങ്ങളുടെ പോർച്ചിൽ നിന്ന് ഈ സ്ഫോടക വസ്തുക്കളും മദ്യവും കണ്ടെത്തുന്നു.
ആ സാധനം കണ്ടെടുത്തു. ആ
അപ്പൊ നിങ്ങൾ ആരോപിക്കുന്നു, നിങ്ങൾ പോലീസ് വന്നപ്പോ പറയുന്നു ഇത് ഞാൻ കൊണ്ടുവച്ചതല്ല, ഇത് കള്ളക്കേസാവാനാണ് സാധ്യത പോലീസിനോട് പറയുന്നു.
ആ
യഥാർത്ഥത്തിൽ പോലീസ് നിങ്ങളെ ആ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ഒരു പ്രാഥമികമായ അന്വേഷണം നടത്തിയിട്ട് വേണ്ടായിരുന്നു നിങ്ങളുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ, നിങ്ങളെ ജയിലിലിടാനും വേണ്ടത്.
അങ്ങനെയായിരുന്നു വേണ്ടത്. അവിടെ പോലീസിന് കുറച്ച് തിടുക്കം കൂടിപ്പോയി. ആ തിടുക്കം അവർ ഞായറാഴ്ച മുതൽ 24-ാം തീയതി മുതൽ അത് മാറ്റി. അതെന്തുകൊണ്ടാണ് നമുക്ക് ചിലപ്പോൾ SP ഒക്കെ ഇടപെടൽ കൊണ്ടായിരിക്കാം.
അപ്പോഴും ഈ 17 ദിവസം നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരുന്നു എന്നുള്ളത് പോലീസ് സംവിധാനത്തിന്റെ വീഴ്ചയല്ലേ?
സർക്കിളിന്റെ ഇടപെടൽ കൊണ്ടായിരിക്കാം
പോലീസ് സംവിധാനത്തിന്റെ എന്റെ വീട്ടിൽ നിന്ന് സാധനം കിട്ടി അവർക്ക് മറ്റൊരു പ്രതിയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ നോട്ടത്തിൽ ഞാൻ തന്നെയായിരിക്കാം പ്രതി. മറ്റൊരു പ്രതിയിലേക്ക് എത്തിയപ്പോൾ ആ നിമിഷം തന്നെ അവർ ജയിലിൽ വിളിച്ച് പറയുകയും ജയിലിലൊരു 11 മണിയോടെ വിളിച്ച് പറഞ്ഞ് 1 മണിയോടെ ബത്തേരി കോടതി നാളെ റിലീസിങ് ഓർഡറുമായിട്ട് അവിടെ എത്തുകയും ചെയ്തു.
നിരപരാധിയാണ്.
അപ്പോൾ ഒരു ഞായറാഴ്ചയായിട്ടും തലേദിവസം ഓണമായിട്ടും
ചേട്ടാ, അതൊന്നും ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന ഞായറാഴ്ച ഓണായിട്ടൊന്നും അത് അവരുടെ വലിയ കഴിവല്ല. നിങ്ങൾ നിരപരാധിയാകുന്നത് മാത്രമാണ് നിങ്ങൾ എടുക്കേണ്ടി വന്നത്, നിലപാടെടുക്കേണ്ടി വന്നത്.
അത്ര അതേ ഉള്ളൂ.
പക്ഷെ ഇങ്ങനെ ഒരു കേസ് കുടുംബത്തെ പെടുത്താൻ പാടില്ലായിരുന്നു.
നമ്മളിപ്പോഴും പറയുന്നത് നമ്മളെ അറസ്റ്റ് ചെയ്ത പോലീസിനെ നമ്മൾ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തോ
ഇങ്ങനത്തെ ഒരു കേസേ പാർട്ടിയിലുള്ളത് പാർട്ടി തീരാതെ കുടുംബത്തെ പെടുത്താൻ പാടില്ലായിരുന്നു.
നിങ്ങളെ അറസ്റ്റ് ചെയ്ത് നിങ്ങളെ അറസ്റ്റ് ചെയ്ത പോലീസിനെ നമ്മളിപ്പോൾ ആ പോലീസിനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് ആ പോലീസിനെ വിശ്വസിക്കുന്നത് അറിയാം.
പോലീസിനെ വിളിച്ച് ഇൻഫോം ചെയ്ത് കൊടുത്തു കോൺഗ്രസ് നേതാക്കന്മാരാണെന്നുള്ള കാര്യം നമുക്കറിയില്ലേ?
അതെ.
അറിയില്ലേ? അത് പോലീസ് അറിയാലോ.
ആ സമയം പോലീസിനെ അറിയില്ലേ നിങ്ങളെ പോലീസുകാരനുള്ളല്ലോ.
പക്ഷെ പോലീസുകാർ അവരുടെ വിവരങ്ങൾ നമ്മളോട് പറയൂലല്ലോ.
കർത്താവിന് 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ യൂദാസ് മാത്രമേ വഴിതെറ്റി പോയിട്ടുള്ളൂ. ബാക്കി 11 പേരും നല്ലവരായിരുന്നു. അപ്പൊ പോലീസിലും അങ്ങനെ വഴിതെറ്റിയ യൂദാസ്മാരും ഉണ്ടാകാം, നല്ലവരും ഉണ്ടാകാം.
ചേട്ടൻ നേരത്തെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ പാടിത്തറ സഹകരണ ബാങ്ക് കാലിൽ നടന്ന കോൺഗ്രസ് ബിസിനസ്സിന്റെ അലങ്കോലമായത് അത് DCC president ഒരു പ്രവർത്തകന്റെ കണ്ടു കൊണ്ടാണ് സംഭവിച്ചതെന്നല്ലേ പറഞ്ഞത്?
അതെ.
തന്നെ.
അയാൾ ഡയസിൽ നിന്ന് ഇറങ്ങി ഓഡിയൻസിൽ ഇറങ്ങി ഒരു പയ്യന്റെ കഴുത്തിന് പിടിച്ച് അവൻ കൈ തട്ടി മാറ്റിയിട്ടേ ഉള്ളൂ. തട്ടി മാറ്റിയപ്പോൾ ഇയാൾ പെട്ടെന്ന് വേച്ചു പോയി.
ആ വിഷയത്തിൽ നടപടി ഉണ്ടായത് DCC president എതിരായിട്ട് DCC കഴുത്ത് പിടിച്ച ആളുകൾക്കെതിരെയാണ് അവിടെ നടപടി ഉണ്ടായത് അല്ലേ?
അല്ല, അതിന് അവിടെ അതിനെക്കുറിച്ച് നടപടിയൊന്നുമില്ല. അവിടെ നടക്കാത്തൊരു സംഭവം OR Raghu എന്ന് പറഞ്ഞ ഒരു DCC സെക്രട്ടറിയെ മർദ്ദിച്ചു എന്നും പറഞ്ഞ് 12 പേർ, ആദ്യം 4 പേരുടെ പേരിലാക്കി, നാലാം പ്രതിയാണ് എൻ്റെ പേരിൽ ചേർത്തിരിക്കുന്നത്. പിന്നീട് 6ആക്കി, ലാസ്റ്റ് 12 പേരുടെ പേരിൽ മാനന്തവാടി SMS case. അത് OR Raghu ഇപ്പോഴും ആ കേസ് പിൻവലിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ OR രഘുവായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്ത് വേണമെങ്കിലും കേസ് പിൻവലിക്കാൻ തയ്യാറാണ്, നേതൃത്വം സമ്മതിക്കുന്നില്ല എന്നാണ് OR Raghu പറയുന്നത്.
അല്ല, ആ വിഷയത്തിലും NDA പ്രസിഡന്റിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് KPCC സ്വീകരിച്ചത്.
അതെ,
അല്ലേ? അപ്പൊ ഈ ആ KPCC ഇനി നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ഒരു അവസരം കൊടുത്തു നോക്കാന്ന് മാത്രം, ഒരു 7 ദിവസത്തേക്ക്, 7 ദിവസം കൊടുത്തു നോക്കാം.
7 ദിവസം കൊടുത്തു.
ഈ KPCC നിയോഗിക്കുന്ന ഒരു അന്വേഷണ സമിതി ഉണ്ടാവും. ആ സമിതിയുടെ ആ അന്വേഷണം തൃപ്തികരമാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അതുകൊണ്ടാണ് ഒരു 7 ദിവസത്തെ അവധി കൊടുക്കുന്നത്. മറ്റു ഇതിലേക്കൊന്നും ഇന്നോ നാളെയായിട്ട് വെക്കുന്ന പറഞ്ഞത്.
സമിതിയെ വെച്ചിട്ടില്ലല്ലോ, അങ്ങനെ പറഞ്ഞില്ലല്ലോ.
സമിതി വെച്ച് ഒരു 7 ദിവസം കൊടുക്കാനാണ് പറഞ്ഞത്. ചിലപ്പോൾ ഒരു 10 ദിവസം ആകാം. എന്തായാലും അത്രയും ദിവസം, ഏതായാലും 17 ദിവസം നമ്മൾ കടന്നു.
അതായത് പോലീസിനെ വിശ്വസിച്ചവരൊന്നും നിങ്ങൾ KPCC വിശ്വസിക്കാമോ?
രണ്ട് കൂട്ടരെ നമ്മൾ ഒരു വിശ്വാസത്തിലെടുത്തുകൊണ്ട്, കാരണം നമ്മൾ ഈ പാർട്ടിയിലൂടെ തന്നെ വളർന്നു വന്നതുകൊണ്ട്.
ഒരു
DCC general secretary advocate രാജേഷിനെ അന്വേഷണ ചുമതല കൊടുത്തുകൊണ്ട് KPCC അന്വേഷണത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവരാരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഇന്നിപ്പോ കുറച്ചു നേരത്തെ വന്ന വാർത്ത.
ഇല്ല, ആരും എന്നെ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല.
KPCC അങ്ങനെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് രാജേഷാണ് അന്വേഷണ ചുമതല.
ഈ പോലീസിന്റെ വീഴ്ചയിലെ എന്തെങ്കിലും പരാതി നൽകി കഴിഞ്ഞാൽ പിന്നീട് പോലീസ് നല്ല രീതിയിൽ അന്വേഷിക്കില്ല എന്നുള്ള ഭയം കൊണ്ടാണോ താങ്കൾ പരാതി?
അല്ല,
അതല്ല, ഇപ്പോഴത്തെ അന്വേഷണം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മളൊരു പരാതിയായിട്ടാണ്. ഇപ്പൊ പോലീസ് ട്രാക്കിൽ കയറി നല്ലൊരു രീതിയിലാണ് പോകുന്നത്. മറ്റവര് ഇപ്പം വാർഡ് മെമ്പർ അടക്കം ഒളിവിലാണ്. അപ്പോൾ ഇവർക്ക് ഫോൺ ട്രേസ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പൊ ഇവർ പോകാനുള്ള സ്ഥലങ്ങളും ഇവരുടെ വീടുകളും ഇവരുടെ ബന്ധുക്കളുടെ ഫോണുകളൊക്കെ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, ഈ പ്രസാദിനെ, ഈ പിടിച്ച പ്രസാദിനെ പരിചയമുണ്ടോ? അറിയാവോ?
എൻ്റെ വീട് പണിത കോൺട്രാക്ടറാണ്, ഞാനുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്.
ചേട്ടാ, ചോദ്യം ഈ പി ഡി സജി
എൻ്റെ വീട് പണിത കോൺട്രാക്ടറാണ് ഈ പ്രസാദ്. ഞാനുമായിട്ട് നല്ല കുടുംബ ബന്ധത്തിലുള്ള ആളാണ്. അദ്ദേഹം ചെയ്തത് ഇപ്പൊ പോലീസിൽ നിന്ന് കിട്ടിയ അറിവും അദ്ദേഹത്തെ മൊഴിയിൽ നിന്ന് കിട്ടിയ അറിവും വെച്ച് കർണാടകത്തിൽ നിന്ന് മദ്യം വാങ്ങി അനീഷ് മാമ്പള്ളിക്ക് കൊടുത്തു എന്നൊരു തെറ്റേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ.
അവൻ പറഞ്ഞില്ല.
അത് എൻ്റെ വീട്ടിൽ വെക്കാനാണോ എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ അനിയൻ ഇന്ന് രാവിലെ എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഞാൻ പറഞ്ഞു അവൻ കുടുങ്ങിയതിലാണ് എനിക്ക് വിഷമം.
പ്രസാദ് കോൺഗ്രസ് പ്രവർത്തകനാണോ?
പ്രസാദ് ഒരു കോൺഗ്രസ് അനുഭാവിയാണ്.
അപ്പച്ചൻ പറഞ്ഞത് അയാളെ അറിയില്ലെന്നാ പറഞ്ഞത്.
ഇപ്പൊ ചേട്ടാ
പ്രസാദ് കോൺഗ്രസ്സുകാരനല്ലെന്നാണ്.
ഒരു വാർഡ് പ്രസിഡന്റിനെ അറിയാത്ത അയാള് ഒരു സാധാ പ്രവർത്തകനെ അറിയോ?
അയാൾ
ഈ
എന്നെ അറിയില്ല എന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞിരുന്നു.
ചേട്ടാ, ഈ പി ഡി സജിക്കെതിരെ ഇപ്പൊ വാർഡ് മെമ്പർ എന്ന് പറഞ്ഞല്ലോ ചേട്ടൻ, ഗൂഢാലോചന നടത്തിയ അവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസിന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ
അവർക്കെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിലുമുണ്ട്, KPCCയിലും കൊടുത്തിട്ടുണ്ട്, SP കടക്കം ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇവരുടെ എല്ലാം പേര് വെച്ചുകൊണ്ട് തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
ഒരു യഥാർത്ഥ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഈ ഉന്നത നേതാക്കളിലേക്ക് എത്തും,
ഉന്നത നേതാക്കളിലേക്കൊക്കെ എത്തും,
അതിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ട്.
അത് ഉറപ്പുണ്ട്.
ഈ അപ്പച്ചൻ, MD അപ്പച്ചൻ, PD Saji തുടങ്ങിയ പേരുകൾ പറയുന്നതിന് താങ്കൾക്ക് ബാഹ്യ സമ്മർദ്ദങ്ങൾ വല്ലതും ഉണ്ടാകും?
പറയുന്നതിനുമില്ല, പറയാതിരിക്കുന്നതിനുമില്ല. പറയാതിരിക്കാൻ വേണ്ടി ഇന്നലെ KPCC president കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ മാധ്യമങ്ങൾക്ക് അങ്ങനെ പേര് കൊടുത്താൽ അന്വേഷണം അവരുടെ പിന്നാലെ പോയാൽ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്.
പി.ഡി. സജി എന്ന് പറഞ്ഞാൽ അടുത്ത DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ഒരാളാണ്.
അത് അയാൾ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ, വേറെ ആരും അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല. അയാൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് അയാൾ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. മറ്റ് കോൺഗ്രസിലെ ആർക്കും ഇല്ല. എനിക്കിപ്പോ എന്ത് വേണം, എനിക്ക് നാളെ KPCC president ആകാൻ എനിക്ക് ആഗ്രഹിക്കാം.
അങ്ങനെയാണ് ആ ലിസ്റ്റിൽ അങ്ങയുടെ പേര് വരുന്നില്ല. പരിഗണനയുള്ള ലിസ്റ്റിൽ അങ്ങയുടെ പേര് വരുമല്ലോ.
അങ്ങനെ പേര് വന്നിട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങൾ അറിഞ്ഞത് ഒരു ഐസക്ക്, കൽപ്പറ്റയുള്ള ഐസക്കും മീനങ്ങാടിത്തെ KE വിനയനും രണ്ടുപേരുടെ പേരാണ് ഞങ്ങളൊക്കെ അറിയുന്നത്.
ഇയാളെ കണ്ട്
ഇനി ഇദ്ദേഹം അതിൻ്റെ അടിയിൽ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ഇദ്ദേഹം DCC സെക്രട്ടറിയാണ്, പല കള്ളത്തരങ്ങളും കാണിക്കുന്ന. മുള്ളൻകൊല്ലി പഞ്ചായത്ത് പ്രസിഡന്റ് DCC പ്രസിഡന്റിന് കൊടുത്ത കത്ത് അദ്ദേഹത്തിന്റെ മേശയിൽ നിന്ന് ഫോണിൽ പകർത്തി മാധ്യമങ്ങൾക്ക് കൊടുത്ത വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് വേണമെങ്കിൽ അതിൻ്റെ അടിയിൽ അദ്ദേഹത്തിന്റെ പേര് എഴുതി വെക്കാം. അല്ലാതെ
കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുടെ ഗ്രൂപ്പ് തർക്കത്തിൽ താങ്കൾ ഇരയായി ജയിലിൽ കിടന്നു.
അത്രയേ ഉള്ളൂ. വേറെ CPM-നോ BJPക്കോ ഒന്നും ഇതിൽ യാതൊരു പങ്കുമില്ല. അവരൊക്കെ നമ്മളോട് അനുഭാവപൂർവ്വമായിട്ട്, നമ്മുടെ ലോക്കലായിട്ടുള്ളവരാണെങ്കിലും എല്ലാം അനുഭാവപൂർവ്വമായിട്ടാണ് നിന്നിട്ടുള്ളത്.
ഈ CPM പിന്തുണ പ്രഖ്യാപിച്ചത് കണ്ടിരുന്നല്ലോ, അതിലെന്താണ് അഭിപ്രായം?
കണ്ടോ? ഇല്ല, അവരും ഇത് കേസ് തെളിയിക്കുന്നതിന് വേണ്ടി അവർ നിലകൊള്ളട്ടെ എന്നാ പറയുന്നത്. ഇപ്പൊ ഭരണവും കാര്യങ്ങളും പോലീസും എല്ലാം അവരുടെ കയ്യിലുള്ളത്. അവരെ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ അവരും കൂടി പരിശ്രമിക്കട്ടെ എന്നാണ് അവരോട് പറയാനുള്ളത്. അവർ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം നന്ദി പറയുന്നു. അതുപോലെ ഇനിയും അവരുടെ പരിശ്രമം കൂടി ഉണ്ടെങ്കിൽ ഇത് മുന്നോട്ട് പോകും.
ഓക്കെ,
ഇത് കൊടുക്കണ്ടേ?
നമുക്ക് സർക്കാർ തന്നെ കാര്യം പറഞ്ഞു.
അത്.